രാത്രിയിലത്തെ ഫുഡ് മന്തിയാണ്. അഞ്ചും ഉണ്ണിയും കൂടി പോയി വന്നപ്പോഴത്തേക്ക് ജോലിക്ക് പോയി വന്നപ്പോൾ മേടിച്ചിട്ട് വന്നേക്കണേണ്. അപ്പോൾ വിളിച്ച് പറഞ്ഞായിരുന്നു, അമ്മ വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട, ഞങ്ങൾ മന്തി കൊണ്ടുവരുന്നുണ്ടെന്ന്. അപ്പോൾ ഇവിടെ ഞങ്ങൾ രണ്ടുപേരും കഴിക്കൂല മന്തിയൊന്നും. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ചോറുണ്ട്. പിന്നെ ഞാൻ ചോറ് കഴിക്കാറില്ല. ഞാൻ എന്തെങ്കിലും ഗോതമ്പോ എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ രാത്രിയിൽ കഴിക്കണം. അതുകൊണ്ട് എനിക്കുള്ളതുണ്ട്. അപ്പോൾ പിള്ളേർക്കുള്ള സാധനങ്ങളായിട്ടുണ്ട്, അവർക്കാണല്ലോ ഏറ്റവും അത്യാവശ്യം. അപ്പോൾ ഒരാൾ വന്നിട്ട് ഇതാ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കണം, എന്തെങ്കിലുമൊക്കെ ഫ്രിഡ്ജിലുണ്ടാന്ന്. അപ്പോൾ ഇതാ ഉച്ചക്കത്തെ കറിയാണ്ട് കൊഴുവാക്കറി. ഉച്ചക്ക് ഇതായിരുന്നു, കൊഴുവക്കറിയൊക്കെ ആയിരുന്നു ഉച്ചക്ക് മേടിച്ചത് ഉണ്ടാക്കിയത്. ചെറിയ കൊഴുവയുണ്ടല്ലോ, സൂചി കൊഴുവയെന്ന് പറയും, അങ്ങനത്തെ കൊഴുവായിരുന്നത്. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് വറുത്തില്ലായിരുന്നു. പിള്ളേർ വന്നിട്ട് രാത്രിയിലത്തേക്ക് മാത്രം വറുക്കാമെന്നും പറഞ്ഞിരുന്നു. അപ്പോഴത്തേക്കും വേണ്ടെന്ന് അച്ഛന് മാത്രം വറുത്ത് കൊടുത്താൽ മതി, അവർക്ക് ചിക്കനൊക്കെ ഉള്ളതുകൊണ്ട് വേണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ ഒരാൾക്കുള്ളത് മാത്രം എടുത്ത് വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇനി എനിക്ക് ഓട്സ് ഉണ്ടാക്കണം ഇനി. അപ്പം ഞാൻ ഇന്ന് ഓട്സ് കഴിക്കാമെന്ന് ഓർത്തുണ്ട്. അപ്പം ഞാൻ ഓട്സ് എന്ന് പറഞ്ഞാൽ ചൂടുവെള്ളത്തിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് നേരം അടച്ച് വെക്കും കേട്ടോ. അടച്ച് വെക്കുമ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് വരും. ഉപ്പാണ് ഇടാറ് അതിൻ്റെ അകത്ത്. ഞാൻ ചില സമയത്ത് മാത്രം എന്തെങ്കിലും പഴമോ അല്ലെങ്കിൽ നട്ട്സോ ഈന്തപ്പഴമോ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഞാൻ വെക്കും. അങ്ങനെ മധുരത്തിന് വേണ്ടി അങ്ങനെ ഇടും, അല്ലാണ്ട് പഞ്ചസാര ഇട്ട് അങ്ങനെ കഴിക്കാറുമില്ല. അപ്പോൾ ഇതാ ഉപ്പൊക്കെ ഇട്ട് വെക്കുകയാണ്. ഇനി കുറച്ച് നേരം അടച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് റെഡി ആയിട്ട് വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കറിയോ തോരൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഒപ്പം കൂട്ടി കഴിക്കാനൊക്കെ നല്ലതാണല്ലോ. കുറച്ച് വെള്ളം പോലെ ഇരിക്കും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അതാണ് ഇപ്പം ഞാൻ ചോറ് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അഞ്ചു പേർ വേണ്ട അമ്മ എടുക്കണ്ട, ഞാൻ തന്നെ പകർത്താം. ഇനി അമ്മക്ക് ഇനി ചിക്കൻ കാണുമ്പോൾ ഇനി ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ചിക്കൻ കാണുമ്പോൾ, മന്തിയുടെ ചിക്കനൊക്കെ കാണുമ്പോൾ എനിക്ക് അത്ര വലിയ എന്തോ പോലെ തോന്നും. എനിക്ക് ഞാൻ കഴിക്കാത്തതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ തോന്നണം കേട്ടോ. എനിക്ക് പിന്നെ ഇതാ പാവക്ക പച്ചടി അല്ല, പാവക്ക തീയൽ വെച്ചതുണ്ടായിരുന്നു. അപ്പം അതുമൊക്കെ കൂടി കൂട്ടി ഞാൻ കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ചത്. ആ കൊഴുവ വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുണ്ട് എൻ്റെ ഓട്സാണ് ഇരിക്കണത്. അപ്പം ഞാനിതൊക്കെ കഴിക്കാൻ ഇതാ ഇങ്ങനത്തെ ചിക്കനൊക്കെ കാണുമ്പോൾ എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു അന്ന് അമ്മ എടുക്കണ്ട, അത് ഞങ്ങൾ തന്നെ പകർത്തിക്കോളാം എന്ന് പറഞ്ഞ് എല്ലാവരും പകർത്തിയൊക്കെ എടുത്ത്. പിന്നെ കണ്ട് ഞങ്ങൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ആ ക്ലീനായി എല്ലാവരും കിടക്കാനും ഒക്കെ പോയി. അപ്പോൾ ഇതാണ് ഇന്ന് രാത്രിയിലത്തെ വിശേഷം ഞങ്ങൾ.